ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്ന് ഞാൻ ഇത് തന്നെയാണ് പറയുന്നതല്ലേ, എല്ലാവർക്കും ബോറടിച്ചാണ്, എന്നാലും കുഴപ്പമില്ല, ഞാൻ പറയുകയാണേ, എല്ലാവരും ക്ഷമിക്കണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഡേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ കിച്ചണിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ സ്കൂളുള്ള ദിവസമാണല്ലോ. അപ്പോൾ ഇന്ന് ഇടിയപ്പമാണ് ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കാൻ കുറച്ച് പാടാണെങ്കിലും പക്ഷെ നല്ല ടേസ്റ്റല്ലേ കഴിക്കാനായിട്ട്. അതുകൊണ്ട് പിന്നെ നമ്മൾ എത്ര ബുദ്ധിമുട്ടിയാലും ഉണ്ടാക്കും. പിന്നെ പാപ്പുവിന് ഭയങ്കര ഇഷ്ടമാണ് ഇടിയപ്പം മുട്ടക്കറിയെല്ലാം. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് സ്കൂളിലത്തേക്കും ഇടിയപ്പം തന്നെ കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ഇവിടുന്ന് ഇനി ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വേണം അമ്മയുടെ അടുത്തോട്ട് പോകാൻ. അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് ഇനി അവിടെ ഉച്ചയ്ക്ക് ചോറും കറികളും ഒക്കെ ഇന്ന് അവിടെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ രാവിലെ പാപ്പുവിനുള്ളതെല്ലാം റെഡിയായി. പാപ്പു സ്കൂളിൽ പോയി. ബിജോൻ്റെ അമ്മയ്ക്ക് കാപ്പിയും ചായയൊക്കെ കൊടുത്തു, ബിജോനും കൊടുത്തു, ബിജോനും പോയി കേട്ടോ. അതിനുശേഷം ഞാൻ പിന്നെ നേരെ അമ്മയുടെ അടുത്തോട്ട് പോയി. അവിടെ ചെന്ന് പിന്നെ സംസാരിക്കാനൊന്നും ഇരുന്നില്ല. കാരണം ഇനി ഇവിടുത്തെ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് ബിജോൻ്റെ അമ്മയ്ക്ക് ഉച്ചയ്ക്ക് ചോറ് കൊണ്ട് പോകാനായിട്ട്. അതുകൊണ്ട് തന്നെ വന്ന് ചെന്ന പാടെ തന്നെ നേരെ അടുക്കളയിലോട്ട് കയറി തോരനായിട്ട് തോരൻ വെക്കാനായിട്ട് നമ്മുടെ ക്യാരറ്റ് സവാളയൊക്കെ അരിഞ്ഞ് അതൊരു അടുപ്പിലോട്ടിട്ടു. പിന്നെ മെഴുക്ക് പുരട്ടിക്ക് പയറുണ്ടായിരുന്നു, വള്ളിപ്പയറും, അതും ഒരടുപ്പിലോട്ട് കടുക് വറുത്ത് കട്ട് ചെയ്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അവിടെ കിടന്ന കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു, അതെല്ലാം കഴുകി അതിൻ്റെ സ്ലാബൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചു. എന്നിട്ട് മീനുണ്ടായിരുന്നു. മീൻ അനിയത്തി വൃത്തിയാക്കാമെന്ന് പറഞ്ഞതുകൊണ്ട് അവൾ അപ്പുറത്ത് വേറൊരു അടുക്കളയുണ്ട് കേട്ടോ, ഒരു വർക്ക് ഏരിയ, അവിടെ കൊണ്ടുപോയാണ് മീൻ കഴുകുന്നത്. ആ ഒരു സമയം കൊണ്ട് ഞാൻ പിന്നെ മീനിനുള്ള തേങ്ങയും തോരനുള്ള തേങ്ങയൊക്കെ തിരുമ്മി വെച്ചു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ക്യാരറ്റ് വെന്ത് വന്നതുകൊണ്ട് ഞാൻ പിന്നെ പെട്ടെന്ന് കൂട്ട് തയ്യാറാക്കി ക്യാരറ്റിലോട്ട് തട്ടി അത് റെഡിയാക്കി എടുത്തു. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ പയറുണ്ടല്ലോ മെഴുക്ക് പുരട്ടിക്കുള്ള, അതൊരു ഹാഫ് വേവ് ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനൊരു സവാളയും കൂടെ നീളത്തിലരിഞ്ഞ് അതിലോട്ട് തട്ടിക്കൊടുത്തു. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാൻ രസം വെക്കാനുള്ളതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചടപടേ ചടപടേന്ന് ഇവിടുത്തെ ജോലികൾ തീർത്തിട്ട് പോകണം, ആ ഒരു വെപ്രാളത്തിലായിരുന്നു കേട്ടോ. പിന്നെ മീനിനുള്ള കൂട്ടാനും ഒക്കെ കൂട്ടൊക്കെ തയ്യാറാക്കി മീനിലോട്ടും ഒഴിച്ചിട്ടുണ്ടായിരുന്നു. നൊത്തോലി മീനായിരുന്നു കേട്ടോ. അതിലോട്ട് മുരിങ്ങയ്ക്കയും പച്ചമുളകും തക്കാളിയൊക്കെ അരിഞ്ഞിട്ട് തേങ്ങ അരച്ചത് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ട് കലക്കി കറിവേപ്പില ഇട്ട് അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അതിനി അവിടെ ഇരുന്ന് തിളയ്ക്കും. അപ്പോൾ ദാ നമ്മുടെ രസം റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ മീൻ പൊരിക്കാനായിട്ട് അതിൻ്റെ മസാലയും ചേർത്ത് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ ഓടിപ്പോയി അവിടെയൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കി ഇട്ടു. എന്നിട്ട് പാത്രങ്ങളും കഴുകി ഇത് അടുപ്പിൻ്റെ പുറമെല്ലാം നല്ല അടിപൊളി ക്ലീനാക്കി. നല്ലൊരു എന്താ പറയുക, ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ മനസ്സിൽ ഭയങ്കര സമാധാനം, ഏകദേശം ജോലികൾ കഴിഞ്ഞല്ലോ എന്നുള്ളൊരു സമാധാനമാണ്. മീൻ ഏകദേശം റെഡി ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചോറ് തിളപ്പിക്കാനായിട്ട് അടുപ്പിലോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു സമയം കൊണ്ട് അനിയത്തിയുടെ അമ്മായി അപ്പുറത്തുനിന്ന് ചക്ക കൊണ്ടുവന്നേ. അത് പിന്നെ ഞാനും അവളും കൂടെ ഇരുന്ന് കട്ട് ചെയ്ത് എല്ലാം കൂടെ ആ ഇതുണ്ടല്ലോ ചുളയെല്ലാം കൂടെ ഒരു പാത്രത്തിലോട്ടിട്ട് വെച്ച്, അതാകുമ്പോൾ കഴിക്കാൻ എളുപ്പമുണ്ടല്ലോ. പിന്നെ കുറേ ഞാൻ അകത്താക്കുകയും ചെയ്തു, അത് വേറെ കാര്യം. എന്നിട്ട് മീൻ തിളച്ച് വന്നപ്പോഴേക്കും അതിൽ വെളിച്ചെണ്ണയും കൂടെ തൂകി നമ്മൾ വാങ്ങി വെച്ചു. എന്നിട്ട് മീനും വറുക്കാനായിട്ടിട്ട് മീനും വറുത്തെടുത്ത്. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഞാൻ ചോറ് കഴിച്ചിട്ട് അങ്ങോട്ടേക്ക് പോകാനുള്ള തിരക്കാണ്. കുറച്ച് ഒരു വലിയ ദൂരമൊന്നുമില്ല, എന്നാലും നമുക്ക് സമയത്തിന് അവിടെ അമ്മയ്ക്ക് ചോറ് കൊണ്ട് കൊടുക്കണമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ പിന്നെ അവിടെ ഇരുന്ന് തന്നെ ഞാൻ ചോറ് കഴിച്ചിട്ടാണ് വീട്ടിലോട്ട് വന്നത്. ബിജുവേട്ടൻ ഇന്ന് ഇപ്പം ഉച്ചയ്ക്ക് വരത്തില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് പോയേ പറ്റൂ. ബിജുവേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ ബിജുവേട്ടനെ വിളിച്ചിട്ട് ചോറ് കൊടുത്തു വിട്ടിട്ട് എനിക്ക് പതുക്കെ പോയാൽ മതിയായിരുന്നു. പിന്നെ ഞാൻ അവിടുന്ന് ചോറൊക്കെ കഴിച്ചിട്ട് നേരെ വീട്ടിലോട്ടെത്തി. നല്ല മൊട്ട വെയിലായിരുന്നു കേട്ടോ. എന്നാലും കുഴപ്പമില്ല, എങ്ങനെയൊക്കെയൊക്കെ നടന്നിങ്ങ് വന്നു. നല്ല ചോറ് കഴിച്ചിട്ട് ഈ മൊട്ട വെയിലത്ത് നടക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ ഞാൻ വന്ന് ബിജുവേട്ടൻ്റെ അമ്മയ്ക്ക് ചോറൊക്കെ കൊണ്ട് കൊടുത്തു കേട്ടോ. ചോറ് കൊണ്ട് കൊടുത്തു. ഇനി അമ്മ കഴിച്ചതിന് ശേഷം അമ്മേനെ പിടിച്ച് കിടത്തണം. അമ്മ വീൽ ചെയറിലല്ലേ ഇരിക്കുന്നത്, അമ്മേനെ പിടിച്ച് കിടത്തണം. അങ്ങനത്തെ കുറച്ച് കുറച്ച് ജോലികളുണ്ടായിരുന്നു. എന്നിട്ട് പാത്രങ്ങളും കുറച്ച് കഴുകാനുള്ളത് ഞാൻ പെട്ടെന്ന് തന്നെ കഴുകി വെച്ചു കേട്ടോ. ജോലികളൊക്കെ തീർത്തിട്ടിരുന്ന ഒരു സമാധാനം. ഇനിയിപ്പോൾ പാപ്പു നാല് നാലര ആകുമ്പോൾ എത്തും. പിന്നെ ഇനി അവളെ പുറകെ നിൽക്കണം, അവളെ മേല് കഴുകണം, എന്തെങ്കിലും കഴിക്കണം, പിന്നെ പഠിപ്പിക്കണം, ഇതെല്ലാം അതിൻ്റെ പുറകിൽ നിൽക്കണമല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുറച്ചൊന്ന് റെസ്റ്റ് ചെയ്യും, ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് ഇരിക്കാൻ പറ്റിയാൽ അത്രയും നല്ലതെന്ന് പറഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ ജോലികളൊക്കെ തീർപ്പുണ്ടായിരുന്നേ.
അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഓട്ടപ്പാച്ചിലുള്ള ഒരു ദിവസം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ കാണാം. അതുവരെ tata, bye bye, see you.